നമ്മളിപ്പോൾ നമുക്ക് ഒത്തിരി ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കുമാണ് നമ്മളിത് എന്താണ് എന്ന് നമ്മൾ നോക്കുന്നത്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ജന്മത്തെ ഫലം കൂടി ഈ ജന്മത്തിൽ നമുക്ക് വരും.
അതെ.
കഴിഞ്ഞ ജന്മം നമ്മൾ സുഹൃതം ചെയ്ത ജന്മം എന്നൊക്കെ പറയില്ലേ?
ഉം.
ചിലർ നല്ല ഭാഗവതമൊക്കെ വായിച്ച് നാരായണിയൊക്കെ വായിച്ച് സന്തോഷവതിയായിട്ട് എന്തെല്ലാം ദുഃഖങ്ങളുണ്ടായാലും കുടുംബത്തെ സന്തോഷവതിയായി ജീവിക്കാൻ എനിക്കിന്ന് ഭഗവാൻ യോഗം തന്നിട്ടുണ്ട്.
ഉം, ഉം.
അതെന്തുകൊണ്ടാണ്? പക്ഷേ എല്ലാവർക്കും അത് അനുഭവിക്കാൻ പറ്റില്ല.
ഉം, ഉം.
കാരണം അവർ ചെയ്ത കർമ്മം എന്ന് പറയുന്നത് കഠിന കർമ്മങ്ങൾ ചെയ്ത് പാപങ്ങൾ ചെയ്ത് വന്നവരുണ്ടാവും.
ഉം, ഉം.
അവർക്ക് ഈ ജന്മം ചിലപ്പം നരകിച്ച് ഭഗവാൻ വിധി കൊടുക്കണ അതായിരിക്കും. പിന്നെ ദോഷം ചെയ്തു, നിങ്ങൾ ദോഷം ചെയ്തു എന്ന് അടിച്ചേൽപ്പിച്ച് പറയുന്നവരോട് നമുക്ക് അനുകൂലമില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഓരോ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ പിടിപെട്ട് ആൾക്കാർ കിടക്കുന്നില്ലേ?
ഉം.
നരകിച്ച് വീട് പോലും ഇല്ലാതെ ആശുപത്രിയിൽ നിന്ന് പോലും പിടിച്ചു വിട്ട് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്ന എത്രയോ ആൾക്കാരെ എനിക്ക് കാണാൻ കഴിയുന്നു.
ഉം. ഉവ്വ്.
പക്ഷെ അതൊക്കെ അവരുടെ കഴിഞ്ഞ കർമ്മഫലം.
ഉം.
അതിലൊക്കെ നമ്മളൊക്കെ എന്തൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞാലും അവർ പ്രാർത്ഥനയിലേക്ക് പോകില്ല.
ഉം.
അവർ അവരുടെ കർമ്മം അവരെ പിടിച്ചു നിർത്തും. ഏത് കഴിഞ്ഞ ജന്മത്തിൽ കഴിഞ്ഞ ജന്മത്തിലെ ആ ഒരു ഫലം നമ്മൾ ആസ്വദിക്കണം എന്ന് ഭഗവാൻ എഴുതി വച്ചിരിക്കുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു തെറ്റ് ചെയ്ത ആളെ ഈ ജന്മത്തിൽ ഭഗവാൻ ആസ്വദിക്കാൻ വിടുമോ നല്ല കർമ്മങ്ങൾ? എനിക്ക് പറയാനുള്ള പ്രകൃതിയാണ് നമുക്ക് സന്തോഷത്തെയും ദുഃഖത്തെയും എല്ലാം തരുന്നത് പ്രകൃതിയാണ്.
ഉം, ഉം.
പ്രകൃതി നമുക്ക് എന്തൊക്കെയോ തരാനിരിക്കുന്നുണ്ട് സന്തോഷമായിട്ട്.
ഉം.
പ്രകൃതി എന്ന് പറയുന്ന ശക്തി നമ്മളെ രണ്ട് കൈയും കൊണ്ട് എതിരേക്കാൻ നിൽക്കുമ്പോഴായിരിക്കാം ഇവിടെ ഒരുത്തൻ പാപം ചെയ്യുന്നത്, പാപകർമ്മം അവൻ ചെയ്യുവാണ്.
ഉം, ഉം. അതെ.
അപ്പോൾ പ്രകൃതി കയ്യങ്ങ് വലിക്കും, ബാക്കിലോട്ട് വലിക്കും.
ഉം. ഉം. ഉവ്വ്.
അപ്പോൾ പിന്നെ ആ ആൾ രക്ഷപ്പെടത്തില്ല. അതാണ് കഴിഞ്ഞ കർമ്മം, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മം എന്ന് പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.